A I T U C സന്നദ്ധ സേനയുടെയും ജനസേവാദളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രാസലഹരി വിരുദ്ധ കൂട്ടായ്മയും ലഹരി വിമുക്ത സന്ദേശയാത്രയും സംഘടിപ്പിച്ചു.
A I T U C സന്നദ്ധ സേനയും ജനസേവാദളും സംയുക്തമായി രാസലഹരി വിരുദ്ധ കൂട്ടായ്മയും കൊടുങ്ങല്ലൂർ മുതൽ കോട്ടപ്പുറം വരെ സന്ദേശയാത്രയും സംഘടിപ്പിച്ചു.
നിർവഹിച്ച് പ്രയാണം ആരംഭിക്കാൻ പോകുന്നത്. എ ടി യു സി സന്നദ്ധ സേനയും ജനസേ സേവാദളും സംഘടിപ്പിക്കുന്ന രാസലഹരി വിരുദ്ധ കൂട്ടായ്മ.
സന്ദേശയാത്ര കൊടുങ്ങല്ലൂരിൽ വെച്ച് advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാസമ്പന്നത എന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കിടയിലേക്ക് അത്തരം സാഹചര്യങ്ങൾ അതിരൂക്ഷമായിട്ട് കടന്നു വരികയും അമ്മയെ കൊല്ലുന്ന സാഹചര്യങ്ങളിലേക്ക്, സഹോദരനെ കൊല്ലുന്ന സാഹചര്യങ്ങളിലേക്ക്, അച്ഛനെ കൊല്ലുന്ന സാഹചര്യങ്ങളിലേക്ക്, അമ്മ മകൻ്റെ മകനെ കൊല്ലുന്ന സാഹചര്യങ്ങളിലേക്കെല്ലാം വന്നു വരുന്നു എന്നുള്ളത് ഏറ്റവും ഭീതിജനകമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളാണ്. എവിടെയൊക്കെയാണോ അത്തരങ്ങൾ ഇടങ്ങൾ കണ്ടെത്താൻ അവർ ആഗ്രഹിക്കുന്ന അവിടെയെല്ലാം തന്നെ ഏറ്റവും കൃത്യതയോടുകൂടി തന്നെ ഇടപെടാൻ നമുക്കെല്ലാവർക്കും കഴിയേണ്ടതായിട്ടുണ്ട്. ഈ സമൂഹത്തിൻ്റെ വിപത്തിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ എവിടെയെല്ലാമാണോ നമുക്ക് ആ തിരിച്ചറിവുണ്ടാവുന്നതോടൊപ്പം തന്നെ ഇതിനെല്ലാം ഇല്ലാതാക്കുന്നതിനുള്ള, പ്രതിരോധിക്കുന്നതിനുള്ള ശ്രമം കൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
ലോകരാജ്യങ്ങളിൽ നിന്ന് രാജ്യവ്യാപകമായി വ്യാപിച്ച അധോലോക മയക്കുമരുന്നും രാസലഹരിയും കേരളത്തിലേക്കും കടന്നു വന്നിരിക്കുകയാണ്. ഇതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത് ഏതൊരു മനുഷ്യ സ്നേഹിയുടെയും കടമയാണ്. തൊഴിലാളി സമൂഹം ഉൾപ്പെടെയുള്ള ജനസമൂഹത്തെ മയക്കുമരുന്ന് രാസലഹരി വിപത്തിൽ നിന്നും രക്ഷിക്കാൻ ജനങ്ങളുടെ ഐക്യവും കൂട്ടായ്മയും ഉയർന്നു വരണമെന്ന് രാസലഹരി വിരുദ്ധ കൂട്ടായ്മയുടെ സന്ദേശയാത്രയുടെ സമാപനം കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് A I T U C ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ആവശ്യപ്പെട്ടു.
അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന മട്ടിൽ ഞങ്ങളും ആ പ്രവർത്തനത്തിൽ പങ്കാളികളാകുകയാണ്. ഇവിടെ ഇന്ന് A I T U C സന്നദ്ധ സേനയും ജനസേവാദളും ചേർന്ന് സംഘടിപ്പിച്ച ഈ ലഹരി വിമുക്ത സന്ദേശയാത്ര കൊടുങ്ങല്ലൂരിൽ നിന്ന് ആരംഭിച്ച് കോട്ടപ്പുറത്ത് സമാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാസലഹരി വിരുദ്ധ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. ലഹരി വിമുക്ത സന്ദേശയാത്ര സഖാവ് V R Sunilkumar M L A ആണ് ഉദ്ഘാടനം ചെയ്തത്. മയക്കുമരുന്നിന്റെ ആപത്തിനെ കുറിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഭയത്തോടും ആശങ്കയോടും കൂടിയിട്ടാണ് കാണുന്നത്. എന്നാൽ ആ മയക്കുമരുന്ന് മാഫിയ അത് ഒരു അധോലോകമായി വാഴുകൊണ്ടിരിക്കുകയാണ്. ലഹരി ഉപയോഗം എന്ന് പറയുന്നത് മനുഷ്യന്റെ ആരംഭകാലം മുതലുള്ളതാണ് എന്ന് നമുക്കറിയാം. ഇതിഹാസങ്ങളും പുരാണങ്ങളുമൊക്കെ വായിക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഉപയോഗിക്കപ്പെടുന്ന മയക്കുമരുന്ന് പോലെയുള്ള ലഹരി വസ്തുക്കളായിരുന്നില്ല അക്കാലത്ത് നമ്മുടെ രാജ്യത്തും ലോകത്തുമൊക്കെ ഉണ്ടായിരുന്നത് എന്ന് ഗവേഷകരും പഠിതാക്കളും മനസ്സിലാക്കിയതിൽ നിന്ന് നമ്മളും മനസ്സിലാക്കുന്നുണ്ട്.
A I T U C മണ്ഡലം സെക്രട്ടറി പി ബി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരി ടി എ ഉഷാദേവി മാരയിൽ, C C Vipin Chandran, A S Suresh Babu, K K Shivan, Suma Shivan, P A Johnson എന്നിവർ സംസാരിച്ചു. പി കെ സജീവൻ സ്വാഗതവും കെ എൻ രാമൻ നന്ദിയും പറഞ്ഞു. P D Biju, T R Jithan എന്നിവർ സന്ദേശയാത്ര നയിച്ചു.